മലപ്പുറം വഴിക്കടവിൽ നിന്ന് ദാരുണമായ വാർത്തയാണ്. പതിനഞ്ച് വയസ്സുകാരനായ പത്താം ക്ലാസ് വിദ്യാർത്ഥി പന്നികളെ പ്രതിരോധിക്കാൻ, കാട്ടുപന്നികളെ പ്രതിരോധിക്കാൻ സ്ഥാപിച്ച വൈദ്യുതിവേലിയിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ചു. വെള്ളക്കെട്ടയിലാണ് സംഭവം. ഇപ്പോൾ നിലമ്പൂരിലെ ആശുപത്രിക്ക് മുന്നിൽ യു ഡി എഫ് പ്രവർത്തകർ, കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിക്കുന്നു. ഒപ്പം M Swaraj L D F സ്ഥാനാർത്ഥി ഇപ്പോൾ ആശുപത്രിയിൽ എത്തിയിരുന്നു. അല്പം മുമ്പ് ആര്യാടൻ ഷൗക്കത്തും അവിടെ എത്തിയിരുന്നു.
വളരെ
പ്രതികരണമുണ്ടായിരുന്നു. ഇപ്പോൾ എം സ്വരാജ് സംസാരിക്കുകയാണ്, അതിലേക്ക്.
പറയട്ടെ, വളരെ നിർഭാഗ്യകരമായ ഒരു സംഭവമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ വഴിക്കടവ് പഞ്ചായത്തിലെ വെള്ളക്കട്ടയിലാണ് മൂന്ന് കുട്ടികൾ ഫുട്ബോൾ കളിച്ച് കഴിഞ്ഞ് അവർ കുളിക്കാനോ മീൻ പിടിക്കാനോ മറ്റോ ആയിട്ട് പുഴയിലേക്ക് പോകുന്ന സമയത്ത് വൈദ്യുതാഘാതമേറ്റ് അപകടത്തിൽ പണഞ്ഞു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. അത് സംബന്ധിച്ചെല്ലാം വിശദമായ പരിശോധനയും അന്വേഷണവും നടക്കേണ്ടതാണ്. ഇപ്പോൾ അന്തരീക്ഷത്തിലുള്ളത് കേട്ടുകേൾവികളാണ്. പന്നിയെ പിടിക്കാൻ വേണ്ടി എന്തോ വൈദ്യുതി ലൈനിൽ നിന്നും അനധികൃതമായിട്ട് വൈദ്യുതി ലൈനിൽ നിന്നും ഇങ്ങനെ കമ്പി കൊളുത്തിട്ടെന്തോ പന്നിയെ പിടിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിയപ്പോൾ ആ കമ്പിയിൽ തട്ടി ഈ കുട്ടികൾ, ഇതറിയാതെ അതുവഴി വന്ന കുട്ടികൾ തട്ടി അപകടം പറ്റിയെന്ന നിലയ്ക്കാണ് വിവരങ്ങൾ പ്രചരിക്കുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഊഹാപോഹങ്ങളിൽ എത്തുന്നത് ശരിയായിരിക്കില്ല. സംഭവത്തെക്കുറിച്ച് വസ്തുനിഷ്ഠമായി അന്വേഷണം നടത്തുകയും അന്വേഷണത്തിന്റെ ഭാഗമായി വിശദാംശങ്ങൾ പുറത്തു വരികയുമാണ് വേണ്ടത്. ഏതായാലും വളരെ ദുഃഖകരമായ സാഹചര്യമാണ്. ഒരു കുട്ടി ആണ് ഇപ്പോൾ മരണപ്പെട്ടത്. ജിത്തു എന്നൊരു കുട്ടിയാണ് മരണപ്പെട്ടത്. ഇവിടെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട ഷാനു, അദ്ദേഹം അപകടനില തരണം ചെയ്തു. ഞാനിപ്പോൾ ആ കുട്ടിയെ കണ്ടു. കുട്ടിയുമായും കുട്ടിയുടെ അമ്മയുമായി സംസാരിച്ചു. അമ്മയുമായി ഫോണിൽ സംസാരിച്ചു, കുട്ടിയോട് സംസാരിച്ചു, ഡോക്ടറുമായി സംസാരിച്ചു. അപ്പോൾ അപകടനില തരണം ചെയ്ത സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെ ഭയപ്പെടാനില്ല ഈ ഷാനുവിൻ്റെ കാര്യത്തിൽ. മറ്റൊരു കുട്ടി പാലാട് ആശുപത്രിയിലുണ്ട്. ആ അതും ഒബ്സർവേഷനിലാണ്. വേറെ അപകട സാധ്യതകളില്ല എന്ന് തന്നെയാണ്. ജിത്തു എന്ന ഒരു കുട്ടിയാണിപ്പോൾ മരിച്ചിട്ടുള്ളത്. ഇതാണ് നിലവിലൂടെ ആശുപത്രിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇതിൽ ഇപ്പോൾ കേൾക്കുന്ന വിവരം ഈ പറഞ്ഞ പോലെ പന്നിയെ പിടിക്കാനോ മറ്റോ ആണെന്ന് സംശയിക്കുന്നു. ആ വൈദ്യുതാഘാതമേറ്റ് അതറിയാതെ വന്ന കുട്ടികൾക്ക് അപകടം പറ്റിയെന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള അപൂർവം സംഭവമാണെങ്കിലും ഒറ്റപ്പെട്ട് കേരളത്തിൽ പലയിടത്തുനിന്നും റിപ്പോർട്ട് ചെയ്യപ്പെടാറുണ്ട്. അതിലൊക്കെ പൊതുവെ കർശന നടപടിയാണ് സ്വീകരിച്ച് കാണാറുള്ളത്. ഏതായാലും ഈ കാര്യത്തെ സംബന്ധിച്ച് വളരെ കാര്യമായ അന്വേഷണം നടത്തണം. അതിൻ്റെ ഭാഗമായി എന്താണെന്നുള്ളത് മനസ്സിലാക്കുകയും അനധികൃതമായി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് അവസാനിപ്പിക്കുന്നതിന് വേണ്ട കർശന നടപടികൾ സ്വീകരിക്കുകയും വേണം. അപ്പോൾ എത്രയും പെട്ടെന്ന് അത്തരം അന്വേഷണ നടപടികൾ ഉത്തരവാദിത്തപ്പെട്ടവരുടെ ഭാഗത്തുനിന്നുണ്ടാവണം എന്നാവശ്യപ്പെടാനാണ് ഈ സന്ദർഭത്തിൽ നമുക്ക് കഴിയുക.
ഇതിപ്പോൾ അനധികൃതമായ ഒരു ഫെൻസിങ് സംവിധാനമാണെന്നാണോ പ്രാഥമികമായി മനസ്സിലാക്കുന്നത്?
അങ്ങനെയാണ് കേൾക്കുന്നത് അങ്ങനെയാണ് കേൾക്കുന്നത് കാരണം ഔദ്യോഗികമായിട്ടുള്ള ഫെൻസിങ് സംവിധാനം തട്ടിൽ തട്ടിയാൽ ആരും മരിക്കില്ല. അതിൻ്റെ ഇലക്ട്രിസിറ്റിയുടെ പവറും അതിൻ്റെ അത് കണ്ടിന്യൂസ് ആയി കടന്നു പോവുകയല്ല ചെയ്യുക. ഫെൻസിങ് എപ്പോഴും ഒരു സംരക്ഷണ കവചം എന്ന നിലയിലാണ്. അതിൽ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാവില്ല. ഈ അപകടത്തെ സംബന്ധിച്ച് ഇപ്പോൾ പ്രാഥമികമായി കേൾക്കുന്ന കാര്യമനുസരിച്ച് ഈ അനധികൃതമായിട്ട് ഇലക്ട്രിസിറ്റി ലൈനിൽ നിന്ന് കമ്പി കൊളുത്തി താഴെ ഇട്ടിട്ട് അങ്ങനെ എന്തോ അങ്ങനെയൊക്കെയാണെന്നാണ് കേൾക്കുന്നത്. ഞാനത് ആധികാരികമായി പറയാത്തത് ആധികാരികമായി പറയാൻ ഉത്തരവാദിത്തപ്പെട്ടവർ നമ്മളല്ല എന്നുകൊണ്ടാണ്. അങ്ങനെയാണ് സംസാരം കേൾക്കുന്നത്. പക്ഷെ അത് അന്വേഷിക്കണം. അത് സംബന്ധിച്ചുള്ള ഗൗരവമായ അന്വേഷണം നടത്തണം. ഗൗരവമായ അന്വേഷണം നടത്തുകയും അതൊരു കുറ്റകൃത്യമാണ്. അത്തരം കുറ്റകൃത്യങ്ങൾ നാട്ടിലുണ്ടാവാൻ പാടില്ല. അത് തടയുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കണം. കുറ്റക്കാർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കണം. അതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പറയാനാവുക.
നിലമ്പൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജാണ്. പരിക്കേറ്റ് ചികിത്സയിലുള്ള കുട്ടിയെ കണ്ട ശേഷമാണ് അദ്ദേഹം നിലമ്പൂർ ആശുപത്രിയിലാണ്, ജില്ലാ ആശുപത്രിയിലാണ് പ്രതികരിച്ചത്. ഈ സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി വേണം. ഈ വൈദ്യുതി വേലി സ്ഥാപിച്ചത് അനധികൃതമായാണ്. നിയന്ത്രിതമായ അല്ലെങ്കിൽ നിർദ്ദേശിക്കുന്ന അളവിനപ്പുറത്തേക്കുള്ള വൈദ്യുതി പ്രവാഹം അവിടെ ഉണ്ടായിരുന്നു എന്നതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഏതായാലും അക്കാര്യത്തിൽ അന്വേഷണം നടക്കട്ടെ, അതിനുശേഷം കർശന നടപടി ഉണ്ടാകണം എന്നതാണ് എം സ്വരാജ് പറഞ്ഞത്.